എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനുക്ക് വണക്കം, 18 സിദ്ധറുകൾക്ക് വണക്കം. ഇന്ന് ഒരുപാട് പേര് നമ്മുടെ പ്രേക്ഷകർ വിളിച്ച് ഒരു കാര്യം വളരെയധികം വ്യസനത്തോടുകൂടി പറഞ്ഞതിൻ്റെ വെളിച്ചത്തിലാണ് ഈ ഒരു വീഡിയോ ഇടാൻ കാരണം. മുടി കൊഴിച്ചിൽ എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു സംഗതിയാണ്. പ്രത്യേകിച്ച് സ്ത്രീകൾക്കാണ് അത് കൂടുതലായിട്ട് കാണപ്പെടുന്നത്. അപ്പോൾ ഇതിന് ഞാൻ ആദ്യമേ ഒരു വീഡിയോയിൽ അതിൻ്റെ ഒരു സംഗതി പറഞ്ഞായിരുന്നു. അത് വീണ്ടും ഞാൻ ആവർത്തിക്കുന്നില്ല. പക്ഷേ അത് ചെയ്യാൻ ആർക്കും അത്ര സമയം പോരാ, അതാണ് വിഷയം. അപ്പോൾ ആലോചിച്ചപ്പോൾ അതിന് പറ്റിയ ഒരു സംഗതി പറയാമെന്ന് വിചാരിച്ചു. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സംഗതിയാണ് ഇപ്പം ഞാൻ പറയുന്നത്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകൾ, നമ്മുടെ പ്രേക്ഷകരായിട്ടുള്ള ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക. ലൈക്ക് ചെയ്ത് കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ സംശയങ്ങൾ രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഇപ്പോൾ ഒരുപാട് പിന്നെ എണ്ണകളായാലും അതുപോലെ തന്നെ ഒരുപാട് സംഗതികൾ ഇങ്ങനെ യൂട്യൂബിലായാലും പല ആളുകൾ പറഞ്ഞിട്ടുള്ളതായാലും പല വീഡിയോസുകളൊക്കെ ഇങ്ങനെ നമ്മൾ കാണാറുണ്ട്. പക്ഷേ നമ്മൾ ഇതുപോലുള്ള പാരമ്പര്യ വൈദ്യം പറയുമ്പോൾ അതങ്ങോട്ട് ശരിക്ക് മനസ്സിൻ്റെ ഉള്ളിലേക്ക് ആരുടെയും അങ്ങോട്ട് ഇറങ്ങി ചെല്ലുന്നില്ല. ഇതാണ് സംഭവം. കാരണം നമ്മൾ ടിവിയിലെ പരസ്യവും അതും ഇതുമെല്ലാം കണ്ട് അങ്ങനെയുള്ള പ്രോഡക്റ്റുകളുടെ പുറകിലാണ് നമ്മൾ ഓടുന്നത്. പക്ഷേ അതിൽ ചില പ്രോഡക്റ്റുകൾ, അതിൽ ഞാൻ പേര് പറയുന്നില്ല, ചില പ്രോഡക്റ്റുകൾ അതിൽ വെണ്ടയ്ക്ക അക്ഷരത്തിൽ തന്നെ എഴുതി വച്ചിട്ടുണ്ട് സംഗതി. ഞാൻ ഈ പറയാൻ പോകുന്ന സംഗതി അത് വളരെ നാച്ചുറലായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ ഡെയിലി നമുക്ക് കിട്ടുന്ന സാധനമാണ്. ആ സാധനം ആഴ്ചയിൽ 2 പ്രാവശ്യം എടുത്ത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു മുടി പോലും കൊഴിയില്ല. അപ്പോൾ അങ്ങനെയുള്ള സംഗതികളൊക്കെ ഉണ്ട്. നമുക്കതൊന്നും വേണ്ട. നമുക്ക് മാർക്കറ്റ് ചെയ്യുന്ന കാശ് കൂടുതൽ കൊടുത്ത് മേടിച്ച് നമുക്ക് ചെയ്യണം. അങ്ങനെയുള്ള ആ ഒരു ട്രെൻഡായിപ്പോയി, പറഞ്ഞിട്ട് കാര്യമില്ല. ശരി, അതെന്തോ ആയിക്കോട്ടെ. അപ്പോൾ നമ്മുടെ വിഷയത്തിലേക്ക് കടക്കാം. അപ്പോൾ നമ്മളിപ്പോൾ പറയാൻ പോകുന്നത് നമ്മളുടെ അരി കഴുകിയ വെള്ളം.
അരി കഴുകിയ വെള്ളം. നമ്മൾ ചോറ് വയ്ക്കാനായിട്ട് അരി കഴുകുമല്ലോ, അപ്പൊ ആ അരി കഴുകിയ വെള്ളമാണ് നമ്മൾ ഇതിനു വേണ്ടി ഉപയോഗപ്പെടുത്തുന്നത്. ഈ വെള്ളം ആഴ്ചയിൽ 2 പ്രാവശ്യം നമ്മൾ ഇത് എടുത്ത് നമ്മുടെ തലയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് നന്നായിട്ടൊന്ന് മസാജ് ചെയ്യണം. മസാജ് ചെയ്ത് ഒരു അരമണിക്കൂറിന് ശേഷം നമുക്ക് കഴുകി കളയാവുന്നതാണ്. അപ്പൊ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എന്താണ് ഇതുകൊണ്ടുള്ള ഗുണം? മുടി കൊഴിച്ചിൽ മാറും, താരൻ മാറും, തലയിൽ ഈ പുഴുവെട്ട് എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്. അവിടെ അവിടെ ഇങ്ങനെ വട്ടത്തിൽ മുടി കാണാതെ വരും, അത് മാറും. അതേപോലെ തന്നെ പിന്നെ പുഴുക്കടി, പേൻ ശല്യം, അങ്ങനെ ഈ തലയിലുള്ള ചൊറി, പിന്നെ അങ്ങനെയുള്ള വിഷയങ്ങൾ, കറുത്ത പാടുകൾ, അതല്ല വേറെ എന്തെങ്കിലും പാടുകൾ ഉണ്ടെന്ന്, തലയോട്ടിയിൽ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത്, ഇതെല്ലാം നമുക്ക് മാറി കിട്ടുന്ന ഒരു സംഗതിയാണ്. അപ്പൊ അതുകൊണ്ട് ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കമന്റിൽ രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ അടുത്ത ഒരു നല്ല ഒരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ നമുക്ക് കാണാം. Thank you.